നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pau Victor ഉടെയും Dani Olmo യുടെയും രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ Barcelona യ്ക്ക് ഒരു അല്പം ആശ്വാസം, അങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ Barcelona ആ രജിസ്ട്രേഷൻ നേടിയെടുത്തു എന്ന തരത്തിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരു താൽക്കാലിക വിധിയാണ് വന്നിട്ടുള്ളൂ. ടെമ്പററി രജിസ്ട്രേഷനാണ് അവർക്ക് നൽകാൻ വേണ്ടി ഇപ്പോൾ CSD പറഞ്ഞിരിക്കുന്നത്. സംഭവവികാസങ്ങൾ ഇനി നമ്മൾ വിശദമായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഈ രണ്ട് താരങ്ങളുടെയും പ്ലേയിങ് ലൈസൻസ് RFEFും അതുപോലെ Laliga യും റിവോക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിനെതിരെയാണ് പിന്നെ Barcelona കോടതിയിലേക്ക് പോയത്. ഏതായാലും ആ വാർത്ത നമ്മളൊന്ന് വിശദമായിട്ടെടുത്ത് നോക്കുകയാണ്. Dani Olmo and Pau Victor have been granted temporary playing registration as Spain's top sports court continues to analyse Barcelona's case against La Liga and the Spanish Football Federation. Barcelona യാണ് ഈ ഒരു കേസുമായിട്ട് പോയിരുന്നത്. സോ ലാലിഗക്കെതിരെയും സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ RFEFനെതിരെയുമുള്ള Barcelona യുടെ കേസ് പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ സ്പെയിനിൻ്റെ ടോപ്പ് സ്പോർട്സ് കോർട്ട് അവർക്ക് ഒരു ടെമ്പററി രജിസ്ട്രേഷൻ അനുവദിച്ചിരിക്കുകയാണ്. CSD, അതാണ് the Consejo Superior de Deportes, അതാണ്, അതുകൊണ്ടാണ് CSD എന്ന് പറയുന്നത്. അപ്പോൾ CSD Olmo യുടെയും വിക്ടറുടെയും കാര്യത്തിൽ രണ്ടുപേർക്കും കളിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾക്ക് അവർക്ക് കളിക്കാവുന്നതാണ്. പക്ഷേ അതൊരു ഡെഫിനറ്റീവ് റൂളിംഗ് വരുന്നത് വരെയാണ്. അതായത് ഒരു ഫൈനൽ വിധി വരുന്നത് വരെ തൽക്കാലത്തേക്ക് അവർക്ക് കളിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇന്നലെ നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പിൽ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. ബസ്സിൽ വെച്ചിട്ടാണ് ഇത് താരങ്ങളോട് ഈ കാര്യം താൻ അനൗൺസ് ചെയ്തതെന്നും എല്ലാവരും ഹാപ്പി ആയിരുന്നു എന്നൊക്കെ ഹാൻസി Flick പറയുന്നു. ഇപ്പോൾ അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഫൈനൽ മത്സരത്തിന് ഈ രണ്ട് താരങ്ങളും അവൈലബിൾ ആയിരിക്കും. എന്നാൽ ഉടൻ തന്നെ വന്നു Laliga യുടെ ഡിസഗ്രിമെൻറ്റ് ഉള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അവർ കൂടുതൽ അപ്പീലിലേക്കൊക്കെ പോകുമെന്നാണ് ഇപ്പം Laliga അറിയിക്കുന്നത്. Laliga യുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞതാണ്, ഈ ഒരു വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ ഞങ്ങൾ കെയർഫുള്ളി പഠിക്കും, എന്നിട്ട് അപ്രോപ്രിയേറ്റ് അപ്പീലുമായിട്ട് മുന്നോട്ട് പോകും, without prejudice to expressing its absolute disagreement with it എന്ന് തന്നെയാണ് ഇപ്പോൾ Laliga അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഹാൻസി Flick പറഞ്ഞത്, ഞാൻ വളരെ ഹാപ്പിയാണ് ആ രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ, ഹോൾ ടീം ഹാപ്പിയാണ്, ബസ്സിൽ വെച്ച് അവരോട് ഞാൻ കാര്യങ്ങൾ പറയുകയുണ്ടായി, Olmo യും വിക്ടറും ഹാപ്പിയാണ്, ഞാൻ മാത്രമല്ല അവരും ഹാപ്പിയാണ്. അത് മത്സരത്തിന് മുമ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് സിഗ്നലായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലെന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ, ഈ കേസ് ഇങ്ങനെ നടക്കുകയാണ്. കേസ് നടക്കുമ്പോൾ ഇടക്കാലത്തേക്ക് ഒരു ടെമ്പററി ആയിട്ടുള്ള വിധിയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കേസ് ഫൈനലൈസ് ചെയ്യപ്പെടുക എന്നായിരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. Barcelona 52 പേജുള്ള റിപ്പോർട്ടാണ് തങ്ങളുടെ വാദമായിട്ട് സമർപ്പിച്ചിരുന്നത്. ഫൈനൽ ഡിസിഷൻ വരാൻ മാക്സിമം 3 മാസം എടുക്കും എന്നാണ് ESPN FCയുടെ റിപ്പോർട്ട്. മാക്സിമം 3 മാസം. അപ്പോൾ അത്രയും കാലം ഈ താരങ്ങൾക്ക് കളിക്കുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 3 മാസം എന്നുള്ളത് മാക്സിമമാണ്, അത്രയും സമയം എടുക്കില്ല, അതിന് മുമ്പ് തന്നെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനൽ മത്സരം കളിക്കാൻ Dani Olmo യും Pau Victor ഉം ഉണ്ടായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.